നമ്മുടെ റോക്കി ബായ് അങ്ങനെ ഇടിക്കും ഇടിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ ഇടി നടന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി ആ ഇടി പൊട്ടിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഇന്നലെ രാത്രി ഒരു പുത്തൻ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ സിജോ ആണെങ്കിൽ നമ്മുടെ റോക്കിനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഷോൾഡറിന്റെ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്തായിരുന്നു പുള്ളി ഇങ്ങനെ നിൽക്കുന്നത് റോക്കിനെ. അപ്പോൾ റോക്കി ദേഷ്യപ്പെട്ട് നിൽക്കുകയായിരുന്നു. റോക്കി പറയുന്നുണ്ട്, സിജോ എന്നെ ടച്ച് ചെയ്ത് ഞാൻ ഇടിക്കും, എനിക്ക് നല്ല ഇടി ഇടിക്കുന്നു പറയുമ്പോൾ ആണോടാന്ന് ചോദിച്ച് തിരിച്ച് നല്ല രീതിയിൽ തന്നെ ഒരു കളിതമാശ രീതിയിലാണോ സിജോ ചെന്നതെന്ന് അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും പുള്ളിയാണെങ്കിൽ ഒന്ന് റോക്കിനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചെന്ന് മാത്രമുള്ളായിരുന്നു. പക്ഷെ ദേഷ്യം കയറി ഇന്ന് റോക്കി പറയുന്നുണ്ട്, നീ ഇനി എന്റെ പുറത്ത് ടച്ച് ചെയ്താൽ ഞാൻ നിന്നെ ഉറപ്പായിട്ട് ഇടിക്കുന്നു പറയുമ്പോൾ നമ്മുടെ സിജോ പതുക്കെ ആ ഒരു പുറത്തുനിന്ന് ഒന്ന് തൊടുന്നുള്ളായിരുന്നു. അന്നേരത്തേനും നമ്മുടെ റോക്കിയാണ് കൈയൊക്കെ ചുരുട്ടി പിടിച്ച് നല്ലൊരു ഇടി നമ്മുടെ സിജോയ്ക്ക് കൊടുക്കുന്നതായിട്ട് പ്രൊമോ എന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയാണേലും അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന നല്ലൊരു ഇടി തന്നെയാണ് സിജോയ്ക്ക് കിട്ടിയത്. സിജോ ആണെന്ന് വട്ടം കറങ്ങുന്ന പോലുണ്ട്. ഇത് മലയോരം കണ്ടിട്ട് വാ വിളിച്ചിരിക്കുന്ന ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സാഹചര്യം കാരണം കഴിഞ്ഞ ആഴ്ച, അതായത് ഈ തവണ ലാലേട്ടൻ വന്നപ്പോൾ തന്നെ പറഞ്ഞാണ്, കഴിഞ്ഞ ആഴ്ച ഗബ്രിയോടക്കം പലരോടും നമ്മുടെ ജാസ്മിനോടക്കം റോക്കി ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഭീഷണിയുടെ സ്വരത്തിൽ ഞാൻ ഇടിക്കും ഇടിക്കും ഭിത്തിയെ ചേർത്ത് നിർത്തി ഇടിക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പം ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഡയറക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്നും ഇവിടെ പറ്റത്തില്ലെന്ന്. അപ്പോൾ ഈ ഒരു കാര്യം ഇന്നത്തെ ഈ ഒരു സംഭവം കൂടി ആയതുകൊണ്ട് തന്നെ റോക്കിനെ ഇപ്പം ഡയറക്റ്റ് പുറത്താക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുവരെ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യലായിട്ടൊരു കൺഫർമേഷൻ വന്നിട്ടില്ല. എന്താ ഒന്ന് വാണിങ്ങിനെയും കൊടുക്കുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും കടുത്ത ശിക്ഷ തന്നെ കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഇതിപ്പം മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ടാണ് ഇത്ര ശക്തമായിട്ടുള്ളൊരു ഇടി ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം ഇനി റോക്കി ബായ്ക്ക് എന്ത് തന്നെ സംഭവിക്കുമെന്ന്.